sreekandapuram നഗരസഭയിൽ എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കുന്നതിന് എൻ ഒ സി നൽകിയതിനെതിരെ പ്രമേയം പാസാക്കിയ ഏരുവേശി ഗ്രാമപഞ്ചായത്തിന്റെ നടപടി അപക്വമാണെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജസീൽ കണിയാർവയൽ പറഞ്ഞു. sreekandapuram നഗരസഭയിൽ എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കുന്നതിന് എൻ ഒ സി നൽകിയതിനെതിരെ പ്രമേയം പാസാക്കിയ ഏരുവേശി ഗ്രാമപഞ്ചായത്തിന്റെ നടപടി അപക്വമാണെന്ന് യൂത്ത് കോൺഗ്രസ് sreekandapuram മണ്ഡലം കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. sreekandapuram നഗരസഭയിലെ കംപ്ലാരിയിൽ എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി എൻ ഒ സി നൽകിയതിനെതിരെ ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കിയിരുന്നു. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അധികാരപരിധിയിൽ ഏതൊക്കെ സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് കൊടുക്കണമെന്നോ എൻ ഒ സി നൽകണമെന്നോ തീരുമാനിക്കാനുള്ള അധികാരം ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റേതാണ്. sreekandapuram നഗരസഭയിൽ ഉൾപ്പെട്ട ഒരു പ്രദേശത്ത് ഒരു വ്യക്തി ഒരു സ്ഥാപനം എന്ന നിലയിൽ എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കുന്നതിനുള്ള അനുമതിക്ക് വേണ്ടി അപേക്ഷ നൽകിയതിനെ തുടർന്ന് അതിന്റെ പരിശോധന നടത്തിയതിനു ശേഷമാണ് എൻ ഒ സി അനുവദിച്ചിട്ടുള്ളതെന്നും ഇത് ഭരണസമിതിയുടെ ഭൂരിപക്ഷ തീരുമാനപ്രകാരമാണെന്നും യൂത്ത് കോൺഗ്രസ് sreekandapuram മണ്ഡലം പ്രസിഡന്റ് ജസീൽ കണിയാർവയൽ പറഞ്ഞു.
sreekandapuram നഗരസഭയിൽ എക്സ്പ്ലോസീവ് മാഗസിന് അനുമതി നൽകി നൽകിയതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഏരുവേശി പഞ്ചായത്ത് ഒരു പ്രമേയം പാസ പാസ്സാക്കുകയുണ്ടായി. ഒരു നഗരസഭ എൻ ഒ സി കൊടുത്തതുമായി ബന്ധപ്പെട്ട് മറ്റൊരു തദ്ദേശ സ്ഥാപനത്തിന് അങ്ങനെ ഒരു പ്രമേയം പാസ്സാക്കാനുള്ള പ്രമേയം പാസ്സാക്കാൻ ഒരു നിയമം നിലവിലില്ല. അത് തീർത്തും ഈ sreekandapuram ത്തെ ജനങ്ങളോടും നഗരസഭയോടുമുള്ള ഒരു വെല്ലുവിളിയാണ്. ഇതിൽ sreekandapuram മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.